അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരുടെയും പ്രണയകഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീതു പറയുകയാണ്, ശ്രീതുവിനുണ്ടായ ഒരു പ്രണയകഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നത്, എനിക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെ ഹൈറ്റായിട്ടുള്ള ആണുങ്ങളെ എനിക്കിഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ട് അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു ഓപ്പണായി പറയുന്നുണ്ട്, അത് ഇപ്പോഴല്ല, എനിക്ക് പണ്ടായിരുന്നു. കുട്ടികളായിരിക്കുന്ന സമയത്ത് നമുക്ക് ഓരോരുത്തരെ കാണുമ്പോൾ ഹൈറ്റ് ആവണം, ഇങ്ങനെ സിനിമയിലൊക്കെ പോലെ മാസ്സായിരിക്കണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലോ എന്ന്. ആ സമയത്ത് അർജുനെ നീയല്ല, നിന്നെ എനിക്ക് വേണ്ട, ഇഷ്ടമല്ല എന്നുള്ളത് ഇപ്പോൾ എൻ്റെ മനസ്സിലതില്ലാന്ന് ശ്രീതു തുറന്നു പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ്റെ ക്യാമറ കണ്ണുകൾ അർജുനിലേക്ക് തന്നെയായിരുന്നു ഫോക്കസ്. ഈ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അർജുനെ തന്നെയാണ് അവർ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. ഈ ഫോട്ടോ അടക്കം അവർ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ ചെക്കൻ ഒരു ബൈക്കുണ്ടായിരുന്നു ആ ചെക്കന്. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്താണ് ഇത് സംഭവം നടക്കുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ടും പോകുന്ന സമയത്താണ് ഒരു ദിവസം അവൻ ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പാനിപ്പൂരിയാണ്. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ പൈസ തികഞ്ഞിട്ട് അപ്പോൾ അവനാണ് വന്ന് പൈസ പേ ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ആ സംഭവമൊക്കെ ഉണ്ടായപ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര ഇഷ്ടം തോന്നി. ഓ, അവൻ എനിക്ക് വേണ്ടി പൈസ പേ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഒരു ദിവസം അവൻ വന്ന് നമ്പർ ഇങ്ങനെ തന്നു. അപ്പോൾ ഞാൻ വേഗം നമ്പർ എഴുതി അവനൊരു ദിവസം ഫോൺ ചെയ്തു. ആ സമയത്താണ് അവൻ പറഞ്ഞത്, നീ ഏത് കുട്ടിയാണ്, നീ സ്പെക്സ് ഇട്ട കുട്ടിയാണോ, നിൻ്റെ കൂടെ വേറൊരു
നിന്റെ കൂടെ വേറൊരു കുട്ടി ഉണ്ടായിരുന്നില്ലേ, എനിക്ക് ആ കുട്ടീനെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് അന്ന് ഞാൻ ആ പ്രണയം ഉപേക്ഷിച്ചതാണ്. പിന്നെ പ്രണയിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ ആക്ടിങ്ങിലേക്ക് വന്നു. അങ്ങനെ ഞാൻ ഈ ബിഗ് ബോസിലെത്തി. പിന്നീട് എൻ്റെ ലൈഫിൽ പ്രണയം ഉണ്ടായിട്ടില്ല എന്ന് നമ്മുടെ ശ്രീതു വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് അണ്ണൻ്റെ ക്യാമറ കണ്ണുകൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ അർജുനിലേക്ക് തന്നെയാണ്. ഇനി അർജുനും ശ്രീതുവും തമ്മിൽ വല്ല കെമിസ്ട്രി ഉണ്ടോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ഇനി ശ്രീതുവും സിജോയും തമ്മിലൊരു കെമിസ്ട്രി ഉണ്ടോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. കാരണം സിജോ വരാൻ പോവുകയാണ്. വരുന്ന ഈസ്റ്റർ ദിനത്തിലായിരിക്കും സിജോവിൻ്റെ റീ എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇനി സിജോയ്ക്ക് ഒരു ക്രഷ് ഉണ്ടായിരുന്നു ബിഗ് ബോസ് വീട്ടിലൊന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അതാരാണെന്ന് ആരും വ്യക്തമാക്കിയിട്ടില്ല. ശ്രീതുവിനോട് മാത്രമാണ് സിജോ ഇഷ്ടമാണെന്ന് തമാശ രൂപേണ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിനായി, സിജോൻ്റെ റീ എൻട്രിക്കായി.